ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ തലശ്ശേരി തലശ്ശേരിയിൽ യുഗപുരുഷൻ എന്ന് പറഞ്ഞ സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു നല്ലൊരു മൂന്ന് അഞ്ച് അപ്പിയറൻസ് വരുന്നൊരു കഥാപാത്രമാണ്, നല്ല കഥാപാത്രമാണ്. അപ്പോൾ അതിനന്ന് തലശ്ശേരിയിൽ ഷൂട്ടിങ് കഴിഞ്ഞു ഇരിക്കുകയാണ്. നമ്മൾ ചില കഥാപാത്രങ്ങൾ സിനിമയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്ത് കണ്ടുപരിചയമുള്ള ആളുകളുണ്ടായിരിക്കാം, അവരെ നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിനിപ്പോൾ ഉദാഹരണം, ഞാൻ എൻ്റെ ഒരു തുടക്കം വന്നത് ഒരു കോമഡി ഹാസ്യ നടനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ആ ഹാസ്യ നടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചിരി തന്നെയായിരുന്നു അതിൻ്റെ ഒരു ട്രേഡ് മാർക്ക്. ഞാൻ ഹാ എന്നുള്ള ചിരി, ആ ചിരിയിലൂടെയാണ് ഞാൻ വന്നത്. പിന്നെ അതിനുശേഷം എത്രയോ പടങ്ങളിൽ നമ്മൾ ഹ്യൂമർ ചെയ്തെന്നുള്ളതാണ്. അതിൽ എടുത്തു പറയാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ സമറിൻ ബദിലകം. സമറിൻ ബദിലകത്തിൽ തെലുങ്ക് പഠിപ്പിക്കുന്നുണ്ട്. അതായത് സുരേഷ് ഏട്ടനെയും ജയറാമേട്ടനെയും ഞാൻ തെലുങ്ക് പറഞ്ഞ് കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്കിൽ ഇപ്പോഴാണ് നമ്മൾ തെലുങ്ക് സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു രസം തോന്നിയത് ആ തെലുങ്കിൽ ഐത് കസിൻ നെല്ലി ആറാവത് ഒബ്രു മധുവെ മാടിക്കൊണ്ടു എന്ന് പറഞ്ഞൊരു ഒരു തെലുങ്ക് ഭാഗം പറയുന്നുണ്ട്. അത് നമുക്കേ തെലുങ്ക് അറിയില്ല, എന്നിട്ട് വേറെ ആൾക്ക് തെലുങ്ക് പഠിപ്പിച്ചു കൊടുക്കാം. എന്തായാലും നമുക്ക് ആ ആ ഒരു എന്താ പറയുക, ആ തമാശയായിട്ടുള്ള രംഗം നമുക്ക് കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗമാണ് സമരം മതിലായതിൽ. സമരം മതിലായതിൽ അന്ന് പടം പാക്കപ്പ് ആകുമ്പോൾ വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. അതായത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ അടിക്കണ ഒരു സീനുണ്ട്. അതായത് ബാക്കിൽ നിന്ന് നോക്കുന്ന ആൾക്ക് നമ്മളെ നമ്മളെ അടിച്ച പോലെ തോന്നുള്ളൂ. അങ്ങനെ ജയറാമേട്ടനും ഞാനും കൂടി ഇങ്ങനെ ഒരു കളി കാഴ്ചവെച്ചു. പക്ഷെ അതവിടെ എല്ലാവരും പേടിച്ചു പോയി. ഇത് ഒറിജിനൽ അടി നടക്കണമെന്ന് വെച്ച് ജയറാമേട്ടൻ്റെ മക്കള് കരഞ്ഞു, പാർവതി ചേച്ചി പേടിച്ചു പോയി, സി ബി സാറ് വേറെ വഴിക്ക് പോയി, സിയാദ് കോക്കർക്ക് വേറെ വഴിക്ക് പോയി, മൊത്തം ഒരു തല്ല് നടക്കാന്ന് വിചാരിച്ചേ. പക്ഷെ എന്തായാലും നമുക്ക് അതിനകത്ത് ഒരുപാട് ഹ്യൂമർ സാധനങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഭാഷ പറഞ്ഞു കൊടുക്കുന്ന ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രംഗമാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ മോനായിനെ ഒന്ന് കാണാം. ഊട്ടിയിൽ ഒരുപാട് ചിത്രങ്ങളിൽ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഊട്ടിയിലെ അനുഭവങ്ങൾ ഒരിതാണ്. ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ എവിടെ പോകണമെന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് ഊട്ടിയിൽ നിന്ന് വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ അതിലൊരു പ്രാസമായിട്ടുണ്ടെന്നുള്ളതാണ്. എവിടെ ഷൂട്ടിങ് കഴിഞ്ഞ് ഊട്ടിയിൽ നിന്ന് വീട്ടിൽ പോവുക എന്ന പോലെ തന്നെ നമ്മൾ ഈ കുബേരൻ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ എൻ്റെ ഒരു ജീവിതത്തിലൊരു വഴിത്തിരിവാന്ന് പറയാം. കാരണം കുബേരൻ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് നമ്മുടെ നടൻ ദിലീപ് എന്നോട് പറയണത്. അന്നാണ് എനിക്ക് ജെമിനി പടത്തിലേക്ക് ഒരു ചാൻസ് വന്നിരിക്കുക, ചരൺ സാറ് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കുറേ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ട് ആ പടം ഒന്നും ഓടാതെ വന്നപ്പോൾ തമിഴ് പിന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം എന്നെ തേടി വരുന്നത്. അപ്പം ദിലീപാണ് എന്നെ നിർബന്ധിച്ചത്, നീ ആ പടത്തിന് പോകണം, പോയി ചെയ്യണം. അങ്ങനെയാണ് ജെമിനി എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കുന്നത്. ആ പടത്തിൽ അഭിനയിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവിടെ ജയസൂര്യയുടെ ഒരു പുതിയ ചിത്രമാണ് ആ ജയസൂര്യ ഓമയായിട്ട് അഭിനയിച്ചൊരു പടം. ആ പടത്തിൽ ജയസൂര്യ കാവ്യമാധവനൊക്കെ.
അതിൽ അഭിനയിക്കാൻ വിനയൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെല്ലാന്ന് വാക്കും കൊടുത്തു, ഡേറ്റൊക്കെ പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ജയസൂര്യയുടെ കാല് ഒരു ഫൈറ്റ് രംഗത്ത് ഓടേണ്ട രംഗത്ത് കാലൊടിഞ്ഞു. അപ്പോൾ വിനയൻ സാറെന്നെ വിളിച്ചു പറഞ്ഞു, മണി അപ്പം നമ്മളാ പറഞ്ഞ മാതിരി ഡേറ്റ് കുറച്ച് മാറൂടാ, ജയൻ്റെ കാല് ഒടിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നീ വേറെ പടം ഏതാണെന്ന് വെച്ചാൽ ബുക്ക് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സലീംകുമാർ ചെയ്യാൻ ചെയ്യേണ്ട വേഷമായിരുന്നു കുബേരനിൽ ഞാൻ ചെയ്യണത്, സുന്ദരൻ സാറിൻ്റെ പടത്തിൽ. അങ്ങനെ ഞാൻ ഈ പടത്തിൽ പോയി ജോയിൻ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ജയസൂര്യ ജയസൂര്യക്ക് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നൊരു പടമാണ്. അവനത് മിസ്സാക്കിയില്ല. ജയസൂര്യയുടെ കാല് ശരിയാവാണ്ട് തന്നെ വിനയൻ സാറിനോട്, സാർ എൻ്റെ കാലൊക്കെ ശരിയായി, നമുക്ക് ഷൂട്ടിംഗ് വേഗം തുടങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ജയ എന്നെ വിനയൻ സാറ് വിളിച്ചപ്പോൾ എനിക്ക് ആ പടത്തിൽ പോകാനും പറ്റിയില്ല. അത് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമായി മാറി. പക്ഷെ ആ പ്രശ്നം നേരെ എന്ത് ചെയ്തു, ഈ ജെമിനി എന്ന് പറഞ്ഞ പടത്തിലേക്കുള്ളൊരു വഴിതിരിവായി എന്നുള്ളതാണ്. അങ്ങനെ ദിലീപിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ജെമിനിയിൽ നമ്മൾ കരാറ് വയ്ക്കുന്നതും അഭിനയിക്കുന്നതും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തമിഴ് ചിത്രങ്ങളിലൊരു ഇഷ്ടംപോലെ ചിത്രങ്ങൾ കിട്ടിയെന്നുള്ളതാണ്. അതിന് നന്ദി ദിലീപിനോടും പറയണം. പിന്നെ കുബേരനിലെ ഒരു വേഷം തന്നെ നല്ല രസമായ വേഷം. എൻ്റെ സതീർത്ഥ്യ എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു കൂട്ടുകാരനായിട്ടാണ് നമ്മുടെ ദിലീപ് അഭിനയിക്കുന്നത്. അതിലൊരു ഒരു രംഗം ഞാനതിൽ പാടുന്നുണ്ട്. ഞാൻ പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. അതൊരു തലയിലൊരു കെട്ടൊക്കെ ആയിട്ട് വരണം. അതിലൊരു ഒറ്റ ചവിട്ടി ചവിട്ടിയിട്ട് ഇവൻ്റെ വീടിൻ്റെ ഡോറിൽ പോയിട്ട് ഇടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു പോക്ക് പോകുന്നുണ്ട്. ആ രംഗം ആ സമയമൊക്കെ ഞാൻ കോമഡിയൊക്കെ വിട്ട് നമ്മളാരും കോമഡി വേഷങ്ങളിൽ വിളിക്കാതിരിക്കുന്ന സമയത്താണ് സുന്ദരൻ സാറിൻ്റെ ഈ പടത്തിൽ ഇങ്ങനെ ഒരു കോമഡി വേഷം കിട്ടിയത്. പിന്നെയും തുടർന്ന് കോമഡി വേഷങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ വരുന്നതൊക്കെ ഈ ബലം പിടിച്ചിട്ട് കണ്ണിറുക്കി കാണിച്ച ആൾക്കാരെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള വേഷങ്ങളായതുകൊണ്ട് എനിക്കും താല്പര്യമുണ്ട് ഹ്യൂമറായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളത്. എന്തായാലും നമുക്ക് ഈ സതീർത്ഥിനെ ഒന്ന് കാണാം നമുക്ക് കുബേരനിലെ. പിന്നെ ഊട്ടിയിൽ അഭിനയിച്ച പടം അച്ഛനെയാണ് എനിക്കിഷ്ടം എന്നുള്ള പടമാണ്. അത് നമ്മുടെ സമൂഹത്തിൽ ഒരുവിധപ്പെട്ട ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. കാരണം ഒരു ലോറി ഡ്രൈവറുടെ കുട്ടിയെ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു അച്ഛൻ്റെ കഥയാണത്. അച്ഛനെയാണ് എനിക്കിഷ്ടം എന്നുള്ള സാധനം. ചില സംഭവങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ആ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുള്ളത്. പക്ഷേ എനിക്ക് ഇത് ഒരു അനുഭവം ഉണ്ടായത് പറയണ്ട. ഒരു കാറ് ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുക, ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുന്ന് ഒരു കാറും ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഈ കാറും ഈ കാറും വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാറിലെ ഡ്രൈവർ ലൈറ്റ് അടിച്ച് കാണിക്കുക. ഇങ്ങനെ ലൈറ്റ് അടിച്ച് കാണിക്കുമ്പോൾ ഇപ്പുറത്തെ കാറിൻ്റെ ആൾ ചോദിച്ചു, എന്താ ഓനെന്താ ലൈറ്റ് അടിച്ച് കാണിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഡ്രൈവർ പറഞ്ഞു, ഓൻ ഇങ്ങോട്ട് കയറി പോന്നോട്ടോ എന്ന് ചോദിക്കണം, ലൈറ്റ് അടിച്ച് കാണിച്ചിട്ട് ഇങ്ങോട്ട് കയറി പോന്നോട്ടെ എന്ന് പുള്ളി ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വണ്ടിയിലെ പുറകിലിരിക്കുന്ന മുതലാളി പറഞ്ഞു, ഈ ഒരു പണി ചെയ്തോ, ഈ ആ വൈപ്പർ അങ്ങോട്ട് ഇട്ടെടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ വണ്ടിയിലെ വൈപ്പർ ഇട്ടെടുത്തു. അങ്ങനെ വൈപ്പർ ഇട്ടെടുത്തു. ഈ കാറ് ലൈറ്റ് ഇട്ട് കൊണ്ട കാറും കൊണ്ട് ഒറ്റ ഇടിയാ. ഇടിച്ചപ്പോൾ ലൈറ്റ് അടിച്ച് കാണിച്ച കാറിലെ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, എന്നെ അടുത്ത് ചോദിച്ചല്ലേ നമ്മൾ കയറി പോന്നോട്ടെന്ന് ലൈറ്റ് അടിച്ച് കാണിച്ചല്ലേ. അപ്പോൾ ആ വണ്ടിയിലിരിക്കുന്ന ഡ്രൈവർ പറയാ, നിൻ്റെ അടുത്ത് നമ്മൾ വൈപ്പർ ഇട്ട് കാണിച്ചില്ലടാ, വരരുത് വരരുത് വരരുത്. അപ്പോൾ രണ്ട് കൂട്ടർ. ഇത് ഇത് ശരിക്കും പറഞ്ഞൊരു കഥയായിട്ട് ഇന്ന് നമ്മുടെ സ്വതവേ റോഡിൽ ഡ്രൈവർമാരെല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്, കയറി പോരാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സിഗ്നലിട്ട് കൊടുക്കും. ശരിക്കും അത് അങ്ങനെ പോരാനല്ല, അത് നമുക്ക് അങ്ങോട്ട് തിരിയാൻ വേണ്ടിയിട്ടുള്ള സിഗ്നലാണ്. പക്ഷെ എന്നാലും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ വിപരീതമായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ കഥ പറഞ്ഞു വരാൻ കാരണം, ഈ ഞാനിതിലൊരു ലോറി ഡ്രൈവറാണ്. പക്ഷേ ഒരു മകനെ പഠിപ്പിക്കാൻ വേണ്ടി പെടുന്ന പെടാപ്പാട് ഇന്നത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലായാലും ആശുപത്രികളിലായാലും സ്കൂളായാലും വിദ്യാലയങ്ങളായാലും പഠിപ്പിക്കാനായിട്ട് കഷ്ടപ്പെടുന്നൊരു തന്തയുടെ ഒരു ബുദ്ധിമുട്ട് ഈ അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞതിൽ കേൾക്കാം, അതിനകത്ത് കാണാം. അത്രയും ആ മോനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനായിട്ട് അഭിനയിച്ചാണ് അച്ഛനെയാണ് എനിക്കിഷ്ടം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ചെറിയൊരു ക്ലിപ്പിങ്സ് കാണാം. ചില സിനിമകളിലായാലും ചിലപ്പോൾ നമ്മുടെ സ്വന്തം ക്യാരക്ടർ അല്ലെങ്കിൽ സ്വഭാവമായിട്ട് ബന്ധമുള്ള ഒരു ഇതുണ്ടാവും. അതിന് ഒരു ഉദാഹരണമാണ് വൺ മാൻ ഷോ എന്ന് പറഞ്ഞ പടം. ആ പടത്തിൽ ലാലേട്ടൻ എൻ്റെ കൈ പിടിക്കുന്നുണ്ട്. സിദ്ദിഖ് ലാൽ ലാലേട്ടൻ കൈ പിടിക്കുമ്പോൾ ജയറാമേട്ടൻ്റെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ ഒരു ആശേരി ആശേരി പണി പണിയെടുക്കുന്ന ആളല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ കൈ പിടി പിടിക്കുമ്പോൾ പറയുന്നുണ്ട്, നിന്നെ കണ്ട ഒരു ആശേരിയുടെ ലുക്കുണ്ട്. കാരണം ചിലർക്ക് ചിലതായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നുള്ളതാണ്. അതിനകത്ത് ഞാൻ വക്കീലാവാൻ വന്നിരിക്കേണ്ട ജോലി മറ്റേ മറ്റേ കൽപ്പണിയാണ്. പക്ഷെ എന്നാലും ആ കൽപ്പണി ഇതിൽ നിന്നൊരു അഡ്വക്കേറ്റ് ആവാനുള്ള മോഹം കൊണ്ട് പഠിച്ചിട്ട് ഈ ജയറാമേൻ്റെ കൂടെ ജോലിക്ക് നിൽക്കണം എന്നുള്ളതാണ്. പക്ഷേ അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവൻ പറയണത്, എന്നെങ്കിലും ഒരു ദിവസം ആ കോടതി റൂമിനകത്ത് കയറി യെസ് your honour എന്ന് പറയാനുള്ളൊരു ഒരു അവസരം എനിക്ക് കിട്ടും എൻ്റെ സാറേ. അതിനകത്തൊരു രസകരമായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. ജയറാമേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാറിനെ രക്ഷിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞറിയിക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങൾ ആ സീക്വൻസ് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതാണ്. കല്ല കൊണ്ടുവച്ചിട്ട് കല്ല് കത്തണ മാതിരി വെള്ളമടിച്ചിട്ട് പറയുന്ന ഒരു സീനുണ്ട്. നമുക്ക് ആ സീൻ കണ്ടു നോക്കാം. വൺ മാൻ ഷോ എന്ന് പറഞ്ഞ പടത്തിലെ ആ സീനൊന്ന് കാണാം. അപ്പം നമ്മൾ ഇപ്പോൾ വണ്ടികളെക്കുറിച്ച് വണ്ടീനെ കുറിച്ച് പറഞ്ഞു, മറ്റേ ലൈറ്റ് അടിച്ച് കാണിച്ചതിൻ്റെ അപകടങ്ങൾ. വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിപ്പോൾ പുതിയ വണ്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കുക. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വിളിച്ച് സംസാരിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക. അതൊക്കെ വലിയ ഏറ്റവും വലിയ കാര്യങ്ങളാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടെന്നുള്ളതാണ്. പിന്നെ അതേമാതിരി വണ്ടി പോയോണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ കാലി സാധനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സാധനങ്ങൾ വലിച്ച് പുറത്തേക്ക് വെക്കുക. അത് പിന്നീട് പുറകിൽ നിന്ന് വരുന്ന ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ദൂഷ്യം ഉണ്ടാവുക. അതേമാതിരി തന്നെ സിഗരറ്റ് വലിച്ചിട്ട് ഒട്ടുമിക്ക ആൾക്കാരും വണ്ടിയിൽ പോകുമ്പോൾ സിഗരറ്റ് വലിച്ചിട്ട് സിഗരറ്റിൻ്റെ കുറ്റി തട്ടി കളയുന്ന പുറത്തേക്ക് വീക്കുന്ന ഒരു രംഗമുണ്ട്. അതൊക്കെ ഭയങ്കര അപകടം ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പാലക്കാട് കൂടിയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഭക്തി കൂടിയിട്ട് മിക്ക ആളുകളും ചെയ്യുന്നത് ബസ്സിൻ്റെ അകത്തു നിന്നാണ് പൈസ എടുത്തിട്ട് റോട്ടിലേക്ക് ദൈവത്തിന് വീക്കുന്നത്. അത് ഭയങ്കര അപകടം. എനിക്ക് തന്നെ രണ്ട് പ്രാവശ്യം എൻ്റെ വണ്ടിയുടെ ഗ്ലാസ്സിൽ വന്ന് അടിച്ചിട്ട് എൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഭഗവാന് കൊടുക്കാനുള്ള നേർച്ച വലിച്ചെറിഞ്ഞ് കൊടുക്കാനുള്ള ഉള്ളതല്ല. തീർച്ചയായിട്ടും ഇറങ്ങിച്ചെന്ന് അതിലേക്ക് ഇടുക, അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ കൊടുത്തു വിടുക. വണ്ടിക്കകത്തിരുന്നുള്ള പൈസ വീക്കിയിട്ടുള്ള പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുന്നു. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച തിങ്കളാഴ്ച കാണാം, എട്ട് മുപ്പതിന് കാണാം, മറക്കണ്ട. മണി വീണ മീട്ടുമ്പോൾ അലുവ മണപ്പുറത്തുണ്ടേ മത്തേ മത്തേൻ തെയ്യുണ്ടേ, മത്ത പൂത്തതും കാപ്പഴുത്തതും നെയ്യപ്പം ചുട്ടതും നീ അറിഞ്ഞോടി, അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാക്ഷി. താതിനന്ദ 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 തെയ്ന്തര, താതിനന്ദ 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 തെയ്ന്തര. ആ കർമുറുക ചെറുമുറുക ജീരകം ചമ്പകം വിത്തളം പിടിപ്പാറുമേ, കർമുറുക ചെറുമുറുക ജീരകം ചമ്പകം പിത്തളം പിടിപ്പാറുമേ, ചെമ്മിനെ കണ്ടേ കരിമീനെ കണ്ടേ അടുത്ത വീട്ടിലെ കറുത്ത പെണ്ണേ മീനാച്ചി. തതിനന്ദ താതിനന്ദ താതിനന്ദ തെയ്ന്തര, താതിനന്ദ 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 തെയ്ന്തര, താതിനന്ദ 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 തെയ്ന്തര, താതിനന്ദ താതിനന്ദ താതി.